ഈ കുട്ടികളുടെ കാര്യത്തിൽ നമ്മളെപ്പോഴും കൺസേൺഡ് ആണ്. നമ്മൾ പാരൻസ് പാരൻസ് ആണെങ്കിലും മൊത്തത്തിൽ സൊസൈറ്റി കുട്ടികളെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ കുട്ടികളുടെ മാനസികാരോഗ്യം ഇപ്പം ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിലൊക്കെ നല്ലോണം കുട്ടികൾ വരുന്നുണ്ട്. അതിൽ കൂടുതലും എ ഡി എച്ച് ഡിക്കാരായിരിക്കും, ബിഹേവിയറൽ ഇഷ്യൂസ്, അടങ്ങിയിരിക്കാൻ പറ്റാത്തവര്, പഠിക്കാൻ ഓർമ്മയ്ക്ക് ഓർമ്മ ശ്രദ്ധയാണ് അവരുടെ പ്രശ്നം, എ ഡി എച്ച് ഡി.
ഉം.
അപ്പൊ ഈ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട് വരുന്ന കുട്ടികളിൽ എങ്ങനെയാണ് അവരുടെ ഒരു ഭക്ഷണ രീതി നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടി വരിക?
അപ്പൊ ഈ എ ഡി എച്ച് ഡി പോലെയുള്ള രോഗങ്ങളുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ കണ്ടീഷൻസ് ഉള്ള കുട്ടികൾക്ക് കണ്ടുവരുന്ന ഒരു മെയിൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ റെസ്റ്റ്ലെസ്നെസ് ഉണ്ടാവും.
അതെ അതെ ഉം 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 ഉം.
ഇരിക്കപ്പൊറുതി ഇല്ലാത്ത ഒരു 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 വിറച്ചിരിക്കുക എന്ന് പറയുന്ന ഒരു പ്രശ്നം.
ആ ഉം.
ഇതിനെ വഷളാക്കുന്ന ഒരു കാര്യമാണ് ഹൈ ഗ്ലൂക്കോസ് സ്പൈക്ക്.
ഓക്കെ.
കഴിച്ച ഉടനെ ഗ്ലൂക്കോസ് കയറുന്ന ഭക്ഷണങ്ങൾ പറഞ്ഞ സിമ്പിൾ ഷുഗേഴ്സ്.
ഉം ഉം ഉം. ആ ഓക്കെ.
അതിനെ നമ്മൾ സിമ്പിളാക്കിയിട്ട് പറഞ്ഞാൽ പാക്കറ്റ് പൊട്ടിച്ച് കഴിക്കുന്ന ഐറ്റംസ് അല്ല.
ഉം. ആ ഓക്കെ.
അപ്പൊ നമ്മൾ ആലോചിച്ചാൽ അറിയാം, നമ്മളെ ഇന്നത്തെ കുട്ടികൾക്ക് നമ്മൾ ആദ്യം വാങ്ങിക്കൊടുക്കുന്ന സാധനം അതായിരിക്കും.
ഉം.
ഇപ്പൊ ഒരു ട്രെയിനിൽ പോവാണെങ്കിലും അല്ല നമ്മളൊരു ഡോക്ടർ ഓഫീസിൽ വെയിറ്റ് ചെയ്യുകയാണെങ്കിലും അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാക്കറ്റ് ചിപ്സ്, അതെ, അഞ്ച് രൂപയ്ക്കുണ്ട് പത്ത് രൂപയ്ക്കുണ്ട്, എല്ലാ സൈസിലും നമുക്കിത് കിട്ടും.
അതെ അതെ. ഉം. ഉം. ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. അതെ. ഉം.
അപ്പൊ ഇത് വാങ്ങി കൊടുത്തിട്ടാണ് നമ്മൾ കുട്ടീനെ
അതിപ്പോ ചിപ്സ് മധുരം ഉള്ളതല്ലെങ്കിലും അതിന് ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ട്.
ഉണ്ട് ഉണ്ട് സിമ്പിൾ ആയിട്ട് വരുന്ന എല്ലാത്തിനും ഗ്ലൂക്കോസ് സ്പൈക്ക് വരും.
ആ ഉം. ആ ഹാ ഹാ. ഉം ഉം
അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ഇത് വാങ്ങിക്കൊടുക്കും, കുട്ടികളത് പൊട്ടിക്കും കഴിക്കും.
ഉം ഉം.
അപ്പൊ നമ്മൾ ഇൻ എഫക്ട് ആ കുട്ടീനെ അടക്കി ഇരുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാര്യമാണെങ്കിലും ആ കുട്ടിക്ക് അവിടെ വരുന്നത് ഗ്ലൂക്കോസ് സ്പൈക്കാണ്.
അതെ.
ഈ ഗ്ലൂക്കോസ് സ്പൈക്ക് വരുമ്പോൾ റെസ്റ്റ്ലെസ്നെസ് വരും.
ഓക്കെ. അതിപ്പം ബോഡിയിൽ ബ്ലഡില് ഗ്ലൂക്കോസ് കൂടുമ്പം ഉം.
ദഹനം കഴിഞ്ഞാൽ നമ്മളെ ബോഡി ഒരു എന്ത് ഭക്ഷണത്തിനെയും സിംപ്ലിഫൈ ചെയ്തിട്ട് കൺവേർട്ട് ചെയ്യുന്നത് ഗ്ലൂക്കോസ് ആയിട്ടാണ്.
ഉം. ഉം. ഉം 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 ഉം. ഓക്കെ.
ഓക്കെ, അപ്പോൾ എത്ര പെട്ടെന്ന് ബ്ലഡിലേക്ക് ഗ്ലൂക്കോസ് കയറുന്നു അനുസരിച്ചിരിക്കും നമുക്ക് ആ സ്പൈക്ക് വരുന്നത്.
ഉം. ഉം. ഓക്കെ.
അത് നമ്മൾ നാരടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ പതുക്കെ ദഹനം നടക്കുള്ളൂ, പതുക്കെ ഗ്ലൂക്കോസ് കയറുള്ളൂ.
ആ ആ
അതുകൊണ്ടാണ് നമ്മൾ രാഗിപ്പുട്ട് കഴിക്കണം എന്ന് ഷുഗറുള്ള ആൾക്കാരോട് പറയുന്നത്, നാര കൂടുതലുള്ളതുകൊണ്ട്.
ആ ഓക്കെ. ആ ആ ഹാ ഹാ.
അപ്പൊ കുട്ടികൾക്ക് നമ്മൾ അൾട്രാ പ്രോസസ്ഡ് ഫുഡ് കൊടുക്കൽ നിർത്തലാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അത് നിർത്തൽ എന്ന് പറയുമ്പോൾ പേരൻസ് I നിർത്ത് അല്ല, നിർത്തൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് അതിന്റെ ഫ്രീക്വൻസി കുറക്കണം.
നിർത്തലെന്നൊക്കെ പറഞ്ഞ ഉം. ഉം. ഉം ഉം.
അതായത് ഇപ്പൊ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ ട്രോളി നോക്കിയിട്ട് ഒരു കുട്ടി അതിന്റെ കൂടെ ഉണ്ടെങ്കിൽ അതിനകത്ത് നിറച്ചും ജങ്ക് ഉണ്ട്, എടുത്തിടും.
കുട്ടി തന്നെ എടുത്തിടാ.
അപ്പൊ നമ്മൾ ഇതെടുക്കട്ടെ അതെടുക്കട്ടെ മറ്റേതെടുക്കട്ടെ, ഇതിന്റെ ഫ്രീക്വൻസി നിങ്ങൾ ഒബ്സർവ് ചെയ്താൽ മാത്രമേ അറിയുള്ളൂ എത്ര തോതിൽ നിങ്ങളത് വാങ്ങിക്കൊടുക്കുന്നുണ്ട്.
ഉം. ഉം ഉം. അതെ അതെ.
ഇത് കഴിക്കുന്ന ഒരു കുട്ടിക്ക് നോർമൽ ഫുഡ് ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മുടെ പാലറ്റബിലിറ്റിയിൽ തന്നെ വ്യത്യാസം, നമ്മുടെ നാവ് ടേസ്റ്റ് റിസീവ് ചെയ്യുന്ന ആ ഒരു സിഗ്നൽ ഉണ്ട്.
ആ ഹാ ഹാ. ഉം ഉം. ഉം. ഉം.
നമ്മളെ വായിലൊരു ഫുഡ് വെച്ച് നമ്മളെ ബ്രെയിനിലേക്ക് ഇത് ചോറാണ് അല്ലെങ്കിൽ ഇത് എരിവുള്ളതാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു സിഗ്നൽ.
ഓക്കെ. ഉം. ഉം.
ആ സിഗ്നലിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ടാണ് ഇപ്പോഴത്തെ പാക്കറ്റ് ഫുഡ്സ് വരുന്നത്.
ഉം ഉം. ആ ഹാ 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 ഹാ.
നമ്മൾ ചോറും മീൻകറിയും കഴിക്കുമ്പോൾ നമുക്ക് രണ്ട് സെക്കൻഡ് കൊണ്ടാണ് പുളിപ്പ് ബ്രെയിനിലേക്ക് സെൻസേഷൻ ചെല്ലുന്നതെങ്കിൽ ഒരു കുറച്ച് നാനോ സെക്കൻഡ്സിലാണ് ഒരു ചിപ്സിന്റെ ടേസ്റ്റ് ബ്രെയിനിലേക്ക് ചെല്ലുന്നത്.
ഉം ഉം. ആ.
അപ്പൊ ഇത് കഴിച്ച് ശീലിച്ച കുട്ടിക്ക് നോർമൽ ഫുഡിനോട് താല്പര്യം ഉണ്ടാവില്ല, കാരണം നോർമൽ ഫുഡ് ടേസ്റ്റ് ഇല്ല.
ആ ഓക്കെ. ഉം ഉം. ഓക്കെ. ഉം
ടേസ്റ്റ് അറിയാൻ സമയം കൂടുതൽ എടുക്കുന്നു. കാരണം നമ്മൾ ട്യൂൺഡാണ് ഇൻസ്റ്റന്റ്ലി ടേസ്റ്റ് അറിയുക എന്നുള്ളത്. അത് കിട്ടി ശീലിച്ച കുട്ടീനെ നമുക്ക് നോർമൽ ഫുഡിലേക്ക് കൊണ്ടുവരാൻ സമയമെടുക്കും. പക്ഷെ അത് നമ്മൾ ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മളെ കുട്ടികളെ നമ്മൾ, അതായത് നമ്മുടെ ജനറേഷനെയാണ് നമ്മൾ പേടിപ്പിക്കാൻ പറയില്ല, പക്ഷെ നമ്മളെ ജനറേഷനെയാണ് നമ്മൾ പേരൻസിനെ പേരൻസ് കുട്ടികളെ ഔട്ട്ലിവ് ചെയ്യും. കാരണം പേരൻസിന് ഒരു ഇരുപത് വർഷത്തെങ്കിലും ഹെൽത്തി ഫുഡ് കഴിച്ചിട്ടുള്ള ഒരു ബോഡി ഉണ്ടാവും. ഇപ്പോഴാണ് പേരൻസ് ജങ്ക് കഴിക്കാൻ തുടങ്ങിയത്.
ശരിയാണ്, കുട്ടികളിൽ തന്നെ ഈ ഷുഗർ വരുന്നത് അല്ലേ?
അതെ, ഫാറ്റി ലിവറും ഷുഗറും കൊളസ്ട്രോളും കുട്ടികളിൽ വരുന്നത് പത്ത് വയസ്സിന് താഴെ. അപ്പോ ഇന്നത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് പേരൻസിന്റെ അത്രയും ആയുസ് ഇല്ലാണ്ടിരിക്കാനുള്ളതാണ് ഇപ്പോഴത്തെ ഒരു എൻവയൺമെന്റൽ ഭക്ഷണ രീതി സെറ്റപ്പ്. അപ്പൊ അതിനെ നമുക്ക് മാറ്റാം, നമുക്ക് മൊത്തത്തിൽ മാറ്റാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ വീടുകളിൽ മാറ്റം കൊണ്ടുവരാം. കുട്ടിക്ക് വീട്ടിലെ ഭക്ഷണം കൊടുത്ത് ശീലിപ്പിക്കുക. അൾട്രാ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഫ്രീക്വൻസി നിങ്ങൾക്ക് നല്ല ബോധമാണ്. ആഴ്ചയിൽ ഒരു പാക്കറ്റ്, രണ്ട്
ഒരു നേരത്തെ ഭക്ഷണമായിട്ട് അത് കൊടുക്കാൻ നിൽക്കരുത്,
പാടില്ല. പുറത്ത് പോകുമ്പോ ബാഗിൽ, കുട്ടീനായിട്ട് പുറത്ത് പോകുമ്പോ ബാഗിൽ വെക്കുന്ന സാധനമാണ് ഒരു ജ്യൂസും ഒരു പാക്കറ്റ് ചിപ്സും. അതാവരുത്. ഒരു നേന്ത്രപ്പഴം, ഒരു കുപ്പി മോരും വെള്ളം, അങ്ങനെ എന്തെങ്കിലും ആവണം. അപ്പൊ നമ്മള് നമ്മളെ നാട്ടിൽ സബ്സ്റ്റിറ്റ്യൂട്ട്സ് കിട്ടാഞ്ഞിട്ടല്ല, നമ്മള് കുട്ടിക്ക് ഇതാണ് വേണ്ടത്. പണ്ട് ഒരു കോലുമുട്ടായി വാങ്ങി കൊടുക്കുന്നതിന് പകരം ഇപ്പൊ എപ്പോ നോക്കിയാലും വായിൽ മുട്ടായി, എപ്പോ നോക്കിയാലും ഫ്രിഡ്ജിൽ മുട്ടായി, വീട്ടിൽ ബേക്കറി ഐറ്റംസ് സ്റ്റോക്ക്. അത് പോരാഞ്ഞിട്ട് പത്ത് റുപ്യക്കും അഞ്ചു റുപ്യക്കും വാങ്ങി കുടിക്കാൻ പറ്റുന്നതാണ് കുട്ടികൾ വാങ്ങി കുടിക്കുക. പണ്ട് ഐസ്ക്രീം ആയിരുന്നു വലിയ വില്ലൻ, ഇപ്പൊ ഐസ്ക്രീം ആർക്കും വേണ്ട.
കുട്ടികള് ഇങ്ങനെ ഷോപ്പിൽ പോണത്
അതെ, വളരെ കാഷ്വൽ ആണ് ഇപ്പൊ. അതുമല്ല, എല്ലാ ലോക്കൽ ബ്രാൻഡ്സും ഇറങ്ങുന്ന ഒരു കാലാണ്. അപ്പൊ അതില് ലോക്കൽ ബ്രാൻഡ്സിനോട് വിരോധം ഉണ്ടായിട്ടില്ല, എത്ര കണ്ട് സർട്ടിഫൈഡ് ആണ് നമുക്ക് അറിയില്ല ഈ വരുന്നതെല്ലാം. അപ്പൊ അത് ആരെങ്കിലും കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്താൽ മാത്രമേ ഇത് പ്രശ്നമുള്ളൂ എന്ന് അറിയുള്ളൂ. അത്രയും കാലം നമ്മൾ കുട്ടികൾക്ക് നമ്മൾ പെപ്സി ഇല്ലെങ്കിൽ പെപ്സിന്റെ പോലത്തെ വേറെ എന്തെങ്കിലും സോഡാസ്, അപ്പൊ soft drinks, packet foods, biscuit, Nutella spread, jam, ഇങ്ങനത്തെ സാധനങ്ങൾ കൊടുക്കുന്നതിന്റെ ഫ്രീക്വൻസി കുറച്ചാൽ മാത്രമേ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികൾക്ക് അവരുടെ മെഡിക്കേഷനും അവരുടെ തെറാപ്പിയും കാര്യങ്ങളും എഫക്റ്റീവ് ആവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ഇപ്പുറത്ത് ഇങ്ങനെ ഒരു ബോട്ടിന് തുള കുത്തുന്ന പോലെയാ, നിങ്ങൾ കുട്ടിക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുന്നു, ഇപ്പുറത്ത് നിങ്ങൾ തന്നെ അത് തുള അത് മുങ്ങാനുള്ളത് നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുന്നു. അപ്പൊ കുട്ടിക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സ്നാക്സ്, കുട്ടികൾക്ക് സ്നാക്സ് വേണം, അവർക്ക് മൂന്നേരത്തെ ഫുഡ് മാത്രം പോരാ. ആ സ്നാക്സ് വീട്ടിലത് ഹെൽത്തി റേഞ്ച് ആണ്. ഫ്രിഡ്ജ് തുറന്ന് അതിനുള്ള ഫ്രൂട്ട്സ് മുറിച്ച് വെച്ചതുണ്ടാണ് എടുത്ത് കഴിക്കാൻ പറ്റുന്ന പോലെ. ഇനി ഇപ്പൊ ഒരു ബൗള് വാട്ടർമെലൺ മുറിച്ചത് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ടി വി കാണാൻ പോയിരിക്കുന്ന കുട്ടി അത് മടിയിൽ വെച്ചിട്ട് പോകും, മതി, അതുകൊണ്ട് കേടില്ല, നല്ലതാണ്. പിന്നെ അതുപോലെ സംഭാരം അടിച്ചത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാം, കുട്ടിക്ക് അത് എടുത്ത് കുടിക്കാൻ. നാരങ്ങ വെള്ളം, പഞ്ചാരട്ട നാരങ്ങ ആയിക്കോട്ടെ കുഴപ്പമില്ല, പക്ഷെ വീട്ടിലെ നാരങ്ങ വെള്ളം is definitely better than വാങ്ങിക്കൊണ്ടിരുന്ന soda.
ഓക്കെ, അതുപോലെ നട്ട്സ് ഡൈനിങ് ടേബിളിൽ കടല വറുത്തത്, അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത ഇതെല്ലാം മൂടി ഒരു ഡബയിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി ഓട്ടോമാറ്റിക്കലി അതിലേക്ക് പോകും.
ഉം. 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 ആഹാ.
മധുരം കഴിക്കണം എന്ന് തോന്നിയാൽ മേശപ്പുറത്ത് ഈത്തപ്പഴോ അല്ലെങ്കിൽ എള്ളുണ്ടയോ കടല മുട്ടായോ അതൊക്കെ വെക്കാം.
ഉം. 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 ഉം.
ഇതൊന്നും അത്ര കേടുള്ള സാധനങ്ങളല്ല.
ഉം. ഉം.
പക്ഷെ നമ്മളെ കുട്ടികൾ അതൊന്നുമല്ല കഴിക്കുന്നത്, അതിലും വഷളായ സാധനങ്ങളാണ് കഴിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ hyper activity, A D H D പോലുള്ള പ്രശ്നങ്ങളുള്ള കുട്ടികൾക്ക് ഹെൽത്തി സ്നാക്ക് ഓപ്ഷൻസ് നമ്മൾ വീട്ടിൽ ശീലിപ്പിക്കണം.
ഉം. ഉം. ഓക്കെ ഓക്കെ ഉം.
ടിഫിനിൽ കൊടുത്തു വിടുന്നതും അത് നമ്മൾ
ഉം. ഉം. ആ, ടിഫിൻ ഇപ്പൊ കുറെയൊക്കെ സ്കൂൾസും റെഗുലേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് സ്നാക്സ് കൊടുക്കരുത് കൊടുക്കരുത് എന്നുള്ളത്.
ആ സ്നാക്സ് തോന്നിയ പോലെ എന്തെങ്കിലും ഡബയിൽ നിറച്ചു വിടരുത് എന്നുള്ളതിന് പകരം കുറച്ചും കൂടി നന്നാക്കിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുക.
ഉം. പിന്നെ ഈ ഡയറ്റിന് ടൈമിങ്ങും കാര്യങ്ങളും ഉണ്ടാവോ സ്കൂ കുട്ടികൾക്ക്? അതോ കുട്ടികൾ എപ്പോഴും എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുക, ഹോ ഇങ്ങനെ നാല് നേരം കഴിക്കുക, അത് കൃത്യമായിട്ട് കഴിക്കുക?
അതായത് കുട്ടികൾക്ക് നമ്മൾ വീട്ടിലെ രീതി പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ മൂന്ന് നേരം അല്ലെങ്കിൽ നാല് നേരം കഴിക്കുന്നത് നിർബന്ധമായിട്ടും പഠിപ്പിച്ചു കൊടുക്കണം.
പഠിപ്പിക്കണം.
പ്ലസ് ഇത് നാല് നേരം വൃത്തിക്ക് കഴിക്കുന്ന കുട്ടീന്റെ സ്നാക്കിങ് കുറവായിരിക്കും, കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും.
ആ അതെ. ഉം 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 ഉം.
അപ്പോൾ ആ കുട്ടികൾ ഇടയ്ക്ക് സ്നാക്ക് ചെയ്യുന്നെങ്കിൽ മേശപ്പുറത്ത് നട്ട്സ് ഇരിക്കുന്നുണ്ട്. അത് നട്ട്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈ ഫണ്ട നട്ട്സ് ഒന്നും വേണ്ട, നമ്മളൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന നിലക്കടല, ഗ്രീൻ പീസ് ഒക്കെ മതി, അതുണ്ടാവും.
ഓക്കെ. ഉം ഉം. ആ ആ. ഉം ഉം. ഉം.
അല്ലെങ്കിൽ ഈത്തപ്പഴം ഉണ്ടാവും, ഫ്രിഡ്ജ് തുറന്നാൽ ബത്തൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ മോരും വെള്ളം ഉണ്ടാവും, തണുത്ത മോരും വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ മതി.
ഉം ഉം ഉം. ഓക്കെ.
ഓക്കെ, അപ്പൊ കുട്ടികൾക്ക് കഴിക്കാൻ അവർക്ക് കോൺസ്റ്റന്റ്ലി മഞ്ച് ഓൺ ചെയ്യാൻ പല ഫ്ലേവറിൽ പല ടെക്സ്ചേഴ്സിലുള്ള ഫുഡ് നമ്മൾ വീട്ടിൽ അവൈലബിൾ ആക്കുന്നുണ്ടെങ്കിൽ ഈ വാങ്ങി കഴിക്കൽ കുറയും.
ഉം. കുറയും.